ബോന ബിഹെ. ഈഡൻ ഗാർഡനിലെ ആദ്യ ഇന്നിംഗ്സിൽ ബൗമയുടെ പേര് വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചത് ജസ്പ്രീത് ബുംറയുടെ ഒരു ബോഡി ഷേമിംഗ് തമാശക്കൊപ്പമാണ്. പക്ഷേ രണ്ടാം ഇന്നിംഗ്സിലും ബൗമ തന്നെയായിരുന്നു വാർത്തകളുടെ തലക്കെട്ട്. ബാറ്റർമാരുടെ മരണക്കളമായി മാറിയ ഈഡനിലെ ചതുപ്പിൽ ചവിട്ടി നിന്ന് നേടിയത് അപരാജിതമായ അൻപത്തഞ്ച് റൺസ്, നേരിട്ടത് നൂറ്റി മുപ്പത്തി ആറ് പന്തുകൾ. കൂടെ മുന്നിൽ നിന്നും നയിച്ച ക്യാപ്റ്റൻസി. പതിനഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായി ഇന്ത്യൻ മണ്ണിൽ പോട്ടിയാസ് കൊടി പാറിപ്പിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ. പരിഹാസങ്ങളെ നോക്കിയ ക്യാപ്റ്റൻ ടെമ്പ ഒരിക്കൽ കൂടി ചിരിക്കുകയാണ്. മൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്നും ഒരു ബാറ്റർ പോലും നാൽപ്പത് പിന്നിടാത്ത പിച്ചിൽ ബൗമ നേടിയത് അൻപത്തഞ്ച് റൺസ്. ഒരു പോരാട്ടത്തിൽ ഒരാളുടെ വലിപ്പത്തിനല്ല, അയാളുടെ പോരാട്ടത്തിൻ്റെ വലിപ്പത്തിലാണ് പ്രധാനം. Well played Temba Bavuma. ഇന്നലെ വസീം അക്രം എക്സിൽ കുറിച്ച വാക്കുകളാണിത്. ടെമ്പ ബൗമ, ഹോപ്പ് എന്നർത്ഥമുള്ള ടെമ്പ എന്ന പേര് അവന് സമ്മാനിക്കുന്നത് മുത്തശ്ശിയാണ്. ഉയരം അഞ്ചടി മൂന്നിഞ്ച് അഥവാ നൂറ്ററുപത് സെന്റിമീറ്റർ. വർണ്ണവിവേചനത്തിന്റെ അലയൊലികൾ മാറിയിട്ടില്ലാത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കേപ്ടൗണിനടുത്ത ലങ്കയിലാണ് ബൗമ ജനിക്കുന്നത്. തെരുവിൽ cricket കളിച്ചു തുടങ്ങുന്ന ബൗമയെ മാറ്റിമറിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലെ പ്രസ്റ്റീജിയസ് ആയ രണ്ട് വൈറ്റ് സ്കൂളുകളിലെ പഠനമാണ്. പ്രത്യേക സ്കോളർഷിപ്പോടെയാണ് വെള്ളക്കാരുടെ സൗത്ത് ആഫ്രിക്കൻ കോളേജ് ഓഫ് സ്കൂളിലും സെന്റ് ഡേവിഡ് സ്കൂളിലും ടെമ്പ പഠിക്കാനെത്തുന്നത്. ഇതൊരേ സമയം ടെമ്പക്ക് സൃഷ്ടിച്ചത് രണ്ട് പ്രശ്നങ്ങളാണ്. വെള്ളക്കാരായ കുട്ടികൾക്കിടയിൽ അവനൊരു കറുത്ത വർഗ്ഗക്കാരനായി. എന്നാൽ കളിച്ചു വളർന്ന നാട്ടിലെ കുട്ടികൾക്കിടയിൽ അവൻ വൈറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുമായി മാറി. സ്കൂൾ ക്രിക്കറ്റിലും ആഭ്യന്തര ക്രിക്കറ്റിലും അതിവേഗം പ്രതിഭ തെളിയിച്ച ടെമ്പ ബൗമയ്ക്ക് മുന്നിൽ മറ്റൊരു വെല്ലുവിളി കൂടി ഉണ്ടായിരുന്നു. കറുത്ത വർഗ്ഗക്കാർക്കും ബാറ്റ് ചെയ്യാനാകുമെന്ന് തെളിയിക്കണം. മഖായ എന്റിനെ പോലുള്ള കറുത്ത വർഗ്ഗക്കാരായ ബോളർമാർ ദക്ഷിണാഫ്രിക്കൻ ടീമിലുണ്ടായിരുന്നുവെങ്കിലും ബ്ലാക്ക് ബാറ്റർ എന്നതിനെ ഉൾക്കൊള്ളാൻ ദക്ഷിണാഫ്രിക്കൻ cricket സർക്കിളുകൾക്ക് സാധിക്കുമായിരുന്നില്ല. റിച്ചാർഡ്സും ലാറയും അടക്കമുള്ള ലോകോത്തര കരീബിയൻ ബാറ്റർമാരുണ്ടെങ്കിലും ദക്ഷിണാഫ്രിക്ക അതൊരു അസംഭവ്യമായാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഇന്നുവരെ മറ്റൊരു ബാറ്റർക്കുമില്ലാത്ത ഭാരവുമായാണ് ബൗമ കളത്തിലിറങ്ങിയതെന്നാണ് ദക്ഷിണാഫ്രിക്കൻ cricket ലേഖികയായ ഫിർദോസ് മുണ്ട ക്രിക്കിൻഫോയിൽ കുറിക്കുന്നത്. വൈകാതെ രണ്ടായിരത്തി പതിനാലിൽ ദക്ഷിണാഫ്രിക്കൻ ടെസ്റ്റ് കുപ്പായത്തിൽ അരങ്ങേറ്റം. പിന്നാലെ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ വിൻഡീസിനെതിരെ ന്യൂലാൻഡിൽ നേടിയ സെഞ്ചുറിയോടെ ദക്ഷിണാഫ്രിക്കൻ കുപ്പായത്തിൽ സെഞ്ചുറി നേടുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരനായി. ഏതൊരു കായിക താരത്തിനും പെർഫോമൻസിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്ന പോലെ ടെമ്പക്കുമുണ്ടായിരുന്നു. പക്ഷേ ടെമ്പയുടെ പരാജയങ്ങൾ ദക്ഷിണാഫ്രിക്കൻ കോട്ടാ സിസ്റ്റത്തിൻ്റെ പരാജയമായാണ് ആഘോഷിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ദക്ഷിണാഫ്രിക്കൻ വൈറ്റ് ബോൾ ക്യാപ്റ്റൻസി ഏറ്റെടുത്തതോടെ അതൊന്നുകൂടി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിൽ നെതർലൻഡ്സിനോട് തോറ്റു പുറത്തായതോടെ കോട്ട ക്യാപ്റ്റന് നേർക്ക് വിമർശനങ്ങൾ ഒന്നുകൂടി കനത്തു. പക്ഷേ ടെമ്പക്ക് തൻ്റെ പാതകളെക്കുറിച്ച് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. ഒരു വേള ലോകകപ്പ് കളിക്കുമോ എന്നുപോലും ഉറപ്പില്ലാത്ത ദക്ഷിണാഫ്രിക്കയെ സെമി വരെ മുന്നേറിപ്പിച്ചു. പിന്നാലെ വെള്ളക്കാരൻ്റെ വിശുദ്ധ ഭൂമിയായ ലോർഡ്സിൻ്റെ ബാൽക്കണിയിൽ വെച്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടവും ഏറ്റുവാങ്ങി. ടെമ്പയുടെ നിശ്ചയദാർഢ്യത്തിനും പോരാട്ടത്തിനും കാലം കാത്തുവെച്ച മൊമെന്റ്. ഫൈനലിൽ ഓസീസ് ഉയർത്തിയ ചേസിംഗിൽ മാക്രത്തിനൊപ്പം പരിക്കേറ്റ ഒറ്റക്കാലുമായി മുടന്തി മുടന്തി ടെമ്പ ബൗമ നേടിയ അറുപത്താറ് റൺസ് നിർണായകമായിരുന്നു.
കെപ്ലർ വെസലും ഹാൻസി ക്രോണിയും ഗ്രയാം സ്മിത്തും എ ബി ഡിവില്ലേഴ്സും അടക്കമുള്ള അധികായരെല്ലാം പരാജയപ്പെട്ടിടത്ത് ദക്ഷിണാഫ്രിക്കൻ കുപ്പായത്തിൽ ഒരു ലോക കിരീടം തുന്നിച്ചേർത്ത് ബൗമ രാജ്യത്തിനാകെ ഹീറോയായി മാറി. ക്യാപ്റ്റനായ പത്ത് ടെസ്റ്റുകളിലും അൺബീറ്റണായും ബൗമ റെക്കോർഡിട്ടു. അന്ന് ലോർഡ്സിൽ കണ്ട അതേ ബൗമയുടെ പോരാട്ട വീര്യത്തെയാണ് ഇന്നലെ ഈഡൻ ഗാർഡനും കണ്ടത്. ഈഡനിലെ വെയിലിനെയും ഇന്ത്യൻ ബോളർമാരുടെ പ്രകോപനങ്ങളെയും അതിജീവിച്ചയാൾ ക്രീസിൽ നിന്ന മണിക്കൂറുകളാണ് ഈ മത്സരത്തിന്റെ വിധി നിർണയിച്ചത്. ഹോം ട്രാക്കിൽ മാത്രമല്ല, പാകിസ്ഥാനിൽ പോയി സമനില പിടിച്ചാണ് അയാൾ വരുന്നത്. ദാ ഇപ്പോൾ ഇന്ത്യയിലും പരമ്പര തോൽക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. ദക്ഷിണാഫ്രിക്കൻ cricket ടീമിനെ നയിക്കുക എന്നാൽ അതത്ര എളുപ്പമുള്ള പണിയല്ല. കളിക്കളത്തിലെ സമ്മർദ്ദത്തെയും വംശീയ സമവാക്യങ്ങളെയും ഫ്രാഞ്ചൈസി cricket ലീഗുകൾ ഉയർത്തുന്ന വെല്ലുവിളിയെയുമെല്ലാം അവർക്ക് അതിജീവിക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ ഐക്യദാർഢ്യവുമായി മുട്ടുകുത്തി നിൽക്കാനുള്ള ദക്ഷിണാഫ്രിക്കൻ cricket ബോർഡിന്റെ തീരുമാനം ഉദാഹരണമാണ്. അന്ന് ക്വിന്റൺ ഡീകോക്ക് പരസ്യമായി അതിനൊരുക്കമില്ലെന്ന് അറിയിക്കുകയും ടീമിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തു. ഒരേ സമയം ഡീകോക്കിനെ പിണക്കാതെയും നിലപാടിൽ ഉറച്ചുമാണ് ബൗമ അതിനെ ഡീൽ ചെയ്തത്. I P എല്ലിനോ ഫ്രാഞ്ചൈസി ലീഗുകൾക്കോ ബൗമ ഇനിയും വേണ്ടാത്തവനാണ്. പക്ഷേ കിട്ടുന്ന പണത്തിൽ നിന്നും Temba Bavuma ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു ചാരിറ്റി ട്രസ്റ്റും ബൗമ നടത്തുന്നുണ്ട്. പ്രോപ്പർ ടെസ്റ്റ് ബാറ്റർ, മികച്ച ഫീൽഡർ, ക്യാപ്റ്റൻസി മെറ്റീരിയൽ. Temba Bavuma എന്ന പേര് cricket ലോകത്തിന്റെ ഉയരങ്ങളിൽ തന്നെ എന്നെന്നും നിൽക്കും.